റഷ്യയും പോളണ്ടും തമ്മിലുള്ള ബന്ധം വീണ്ടും വഷളായിരിക്കുന്നു. വീണ്ടും വഷളായിരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇനി ഒരിക്കലും നേരെ ആവാത്ത രീതിയിൽ അത് വഷളായി പോയിരിക്കുന്നു എന്ന് വേണം പറയാൻ.
ഉം. അങ്ങനെ വേണം കരുതാൻ.
അതെ, കരുതാനായിട്ട്. കാരണം ഈ കഴിഞ്ഞ ആഴ്ച പോളണ്ടിലെ റെയിൽ സംവിധാനത്തിന് നേരെ വലിയൊരു അട്ടിമറി റഷ്യ നടത്തിയെന്നാണ് പോളണ്ട് പറയുന്നത്.
ഉം. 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 ഉം.
റഷ്യ സ്വാഭാവികമായി ഇത് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർ തമ്മിലുള്ള ഈ ഒരു ബന്ധം വഷളാവുക എന്ന് പറയുന്നതിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്ന് പറയാമെന്നാണ് ഞാൻ കരുതുന്നത്.
ഉം. ഉം.
കാരണം അതിന് പിന്നിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയില്ലേ, ഇതിൻ്റെ ഇതിന് പിന്നിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പല കാരണങ്ങളും ഇതിനെ തുടർന്ന് അത് ഈ വിഷ ബന്ധം വഷളാവാൻ വേണ്ടി ഉണ്ടായിട്ടുണ്ടാകാം.
ഉം. ഉം. ഉം.
ഇപ്പോൾ ലാസ്റ്റ് നോക്കുമ്പോഴും റഷ്യ പോളണ്ടിന്റെ വ്യോമാതിർത്തിയിലേക്ക് ഡ്രോണുകളും മിസൈലുകളും ഒക്കെ അയച്ചിട്ടുള്ള ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പോളണ്ട് അതിനെ താക്കീത് നൽകിയിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് അറിയേണ്ടത് ഇതാണ്, ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒരു ബന്ധം വഷളാവാനുള്ള കാരണം കാരണം അതോടുകൂടി തന്നെ അവസാനത്തെ റഷ്യൻ കോൺസുലേറ്റ് അടച്ചുപൂട്ടാനുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ
എന്തും സംഭവിക്കാം ഏത് നിമിഷവും.
അതെ,
അപ്പോൾ അതെന്തുകൊണ്ടാണ്, എന്താണ് സംഭവിച്ചത്? മറ്റൊന്ന്, ഇതിന് പിന്നിൽ അതായത് പഴയ കാലത്തെ കുടിപ്പക എന്നൊക്കെ പറയുന്ന ഒരു കാര്യം കൂടി നിഴലിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. എന്താണത്?
പ്രജിത നിരീക്ഷിച്ചത് വളരെ ശരിയാണ്. പോളണ്ടിൻ്റെ ആകാശത്ത് വല്ലപ്പോഴും ഒക്കെ പ്രത്യക്ഷപ്പെടുന്ന, വല്ലപ്പോഴും അല്ല, ഇടയ്ക്കിടയ്ക്ക് ഭീഷണിയായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഡ്രോണുകൾ, റഷ്യൻ ഡ്രോണുകൾ, അതോടൊപ്പം തന്നെ ചാ റഷ്യയുടെ ചാരപ്രവർത്തനങ്ങൾ, ലോകത്തെ ഏറ്റവും അതിശക്തമായ ചാരപ്രവർത്തനം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല അവർ.
അതെ. ഉം.
സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് തുടങ്ങിയ കെ ജി ബിയുടെ ചാരപ്രവർത്തനം ഇന്ന് അത് പുതിയ രൂപത്തിൽ പുടിൻ്റെ നേതൃത്വത്തിൽ അത് ലോകമെമ്പാടുമുണ്ട്, പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. നമ്മൾ കാണുന്നതിനേക്കാൾ അതിശക്തമാണ്. ഒരുപക്ഷെ സി എ യെക്കാളും മൊസദിനേക്കാളും ഒക്കെ വളരെ ശക്തമായിട്ടുള്ള ഒന്നാണ്. ഇവിടെ ഈ ഈ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സൈബർ അറ്റാക്കിന് മുമ്പ് എന്തുകൊണ്ടാണ് പോളിഷ് ജനത ഈ രീതിയിൽ, പോളണ്ടിൻ്റെ സർക്കാർ എന്തുകൊണ്ടാണ് റഷ്യയെ ഈ രീതിയിൽ കാണുന്നത് എന്നത് പരിശോധിക്കുമ്പോൾ ചരിത്രപരമായ ഒരു ശത്രുത, ഒരു വസ്തുത അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, ഒളിഞ്ഞ് തെളിഞ്ഞു കിടക്കുന്നുണ്ട്.
ഉം.
അത് നൂറ്റാണ്ടുകളോളം, വർഷങ്ങളോളം, നൂറ്റാണ്ടുകളോളം അത് ആരും അറിയാതെ ഒളിഞ്ഞു കിടന്നു. അതൊരു കള്ളമായിട്ട് ഒളിഞ്ഞു കിടന്നു. അതിലേക്കാണ് പോകുന്നത്.
ഉം.
അത് പറഞ്ഞുകൊണ്ട് വേണം ഈ ഒരു പശ്ചാത്തലം നമ്മൾ പരിശോധിക്കാൻ.
ഉം. ഉം.
അതൊരു പഴയ വൈരാഗ്യത്തിൻ്റെ കഥയാണ്.
ഉം.
ഈ പോളിഷ് ജനത രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുന്ന കാലത്ത് സോ നാൽപ്പതുകളിൽ സോവിയറ്റ് യൂണിയൻ്റെ ഒരു ഒരു കടന്നുകയറ്റം, സ്റ്റാലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കടന്നുകയറ്റം നടക്കുമ്പോൾ, ആ കടന്നുകയറ്റം നടക്കുന്ന സമയത്ത് കാറ്റിൻ, അതായത് ഇന്നത്തെ സോവിയറ്റ് അന്നത്തെ സോവിയറ്റ് യൂണിയനോട് തൊട്ട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശമുണ്ട്.
ഉം. ഉം.
അത് സ്മോളൻസ്കി എന്ന് പറഞ്ഞ പ്രദേശമാണ്. അതിൻ്റെ അടുത്താണ് ഈ കാറ്റിൻ വനങ്ങളുള്ളത്.
ഉം.
ആ വനങ്ങളിലേക്ക് തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ സോവിയറ്റ് യൂണിയൻ്റെ പട എത്തുകയും റഷ്യയിലെ ഈ ഈ പറ ഈ പറയുന്ന പോളിഷ് ജനതയിൽപ്പെട്ട ഇരുപത്തിരണ്ടായിരം ആളുകളെയാണ് അവർ പിടികൂടിയത്.
ഉം.
ഇരുപത്തിരണ്ടായിരം ആളുകളെ പിടികൂടിച്ചാൽ സമൂഹത്തിലെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ രംഗത്തുള്ള, അതിൽ ഡോക്ടർമാരുണ്ട്, അധ്യാപകരുണ്ട്, ബുദ്ധിജീവികളുണ്ട്, റിസർവ് ഓഫീസർമാരുണ്ട്, അതുപോലെ തന്നെ അഭിഭാഷകരുണ്ട്, പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പുരോഹിതന്മാരുണ്ട്.
ഉം.
അപ്പോൾ വിശ്വാസവും പഠനവും വളർച്ചയും അങ്ങനെ സമസ്ത മേഖലകളുമായി ബന്ധപ്പെട്ട ഇരുപത്തിരണ്ടായിരം പേരെ സെലക്ട് ചെയ്ത ശേഷം സ്റ്റാലിൻ്റെ ഒരു വലിയ മാസ്റ്റർ പ്ലാനായിരുന്നു അത്.
അതെ. ഉം.
അപ്പോൾ ഈ കെ ജി ബി ഉപയോഗിച്ചുകൊണ്ടുള്ള അവരെ എടുത്തുകൊണ്ട് ഈ കാറ്റൻ വനത്തിൽ പോയി ആ വനത്തിലേക്ക് അവരെ പുറംതിരിഞ്ഞ് നിന്നിട്ട് ബാക്കിൽ നിന്നാണ് അവരെ ഷൂട്ട് ചെയ്തത്. അവരെ ഷൂട്ട് ചെയ്തത് അതിക്രൂരമായിട്ടാണ്. ഇപ്പം നമ്മൾ സുഡാനിലൊക്കെ കാണുന്ന ഈ ഒരു ഒരു കൊലപാതകങ്ങളുണ്ടല്ലോ, ആ കൊലപാതകങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അതിനേക്കാൾ ഒരുപക്ഷെ ക്രൂരമായിട്ട് ചരിത്രത്തിൽ മറഞ്ഞു കിടന്ന ഒരുപാട് വർഷങ്ങൾ മറഞ്ഞു കിടന്ന ഒരു വലിയ ഒരു ഒരു ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, പോളിഷ് ജനത ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത വലിയൊരു ദുരന്തമായിരുന്നു അത്.
ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ വധിക്കപ്പെട്ട ശേഷം അവരെ ഈ കാറ്റൻ വനത്തിൽ അവർ കുഴിച്ചു മൂടി.
ഉം.
ഈ കുഴിച്ചു മൂടിയതിന് ശേഷം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മൂന്ന് വർഷത്തിന് ശേഷമാണ് അവിടേക്ക് നാൽപ്പത്തി മൂന്നില് നാസിയുടെ നാസി ജർമ്മൻ പട വരുന്നത്.
ഉം. ഉം.
അവരാണിത് കണ്ടെത്തിയത് ഈ വനത്തിനുള്ളിൽ.
ഓ. ഉം. ഉം.
അപ്പോൾ അവർ കണ്ടെത്തിയിട്ട് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, നോക്കൂ ഇവിടെ ഇങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ സോവിയറ്റ് യൂണിയൻ എന്ത് ചെയ്തു, ഈ സ്റ്റാലിൻ്റെ ആളുകൾ എന്ത് ചെയ്തു, നോക്കൂ ഇത് ചെയ്തത് നാസിയാണ്.
ഉം.
എന്നിട്ട് അവർ വിളിച്ചു പറയുന്നു ഇത് മറ്റാരോ ചെയ്തെന്ന്. അങ്ങനെ അവർ അത് കള്ളം പ്രചരിപ്പിച്ചു, നാസിപ്പടയാണ് ഈ വലിയ കൂട്ടക്കൊല ചെയ്തതിൻ്റെ പിന്നിൽ എന്ന് ശക്തമായി അവരത് മറ്റവർ നിഷേധിച്ചുകൊണ്ട് ഈ കള്ളപ്രചരണം അങ്ങ് നടത്തി.
ഓ.
അപ്പോൾ അവരിത് ഈ കള്ളപ്രചരണങ്ങളൊക്കെ സത്യമാക്കിയെടുക്കാൻ കെ ജി ബി ഒക്കെ ആ ആ കാലത്തും അന്നും ഇന്നും വളരെ വിദഗ്ധരാണ്.
ഉം. ഉം.
അപ്പോൾ അവർ അത് ലോകത്തിന് മുന്നിൽ അത് സത്യമാണെന്ന് തെളിയിച്ച് കളയും.
ഉം.
മനസ്സിലായില്ലേ? അതിനുള്ള സംവിധാനങ്ങൾ ഇന്ന് റഷ്യയുടെ പക്കലുണ്ട്.
ഉം.
സൈബർ ആക്രമണങ്ങൾ മാത്രമല്ല, സൈബർ കുറ്റകൃത്യങ്ങൾ മാത്രമല്ല, സൈബർ ലോകത്ത് എന്ത് നുണകളും പ്രചരിപ്പിച്ചുകൊണ്ട് സത്യമാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അവർക്ക് മാത്രമല്ല, ഇത് ലോകം മുഴുവൻ എല്ലാ കൺട്രികളും ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ നമ്മളെ രാജ്യത്തെ പോലല്ല, നമ്മൾ നുണപ്രചരണങ്ങളല്ല കൂടുതൽ നടത്തുക, നമ്മൾ സത്യം പറയാനാണ് എപ്പോഴും ശ്രമിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. അതെ.
അപ്പം അങ്ങനെ ആ ഇത് ഈ കള്ളം പതിറ്റാണ്ടുകളോളം ഈ കള്ളം അങ്ങനെ ആ അടിയിൽ തന്നെ ഉറങ്ങിക്കിടന്നു.
ഉം. ഉം.
ഈ കുഴിച്ചു മൂടിയ ആ ഡെഡ് ബോഡികളുടെ അവശിഷ്ടം പോലെ തന്നെ ഇരുപത്തിരണ്ടായിരം മനുഷ്യരുടെ, സമൂഹത്തെ നയിക്കേണ്ട ക്രാന്തദർശികളായിട്ടുള്ള മനുഷ്യരുടെ ആ അസ്ഥി കഷ്ണങ്ങളോടൊപ്പം അതങ്ങനെ മൂടിക്കിടന്നു. ആ മൂടിക്കിടന്ന കള്ളം പക്ഷേ രണ്ടാ ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ എൺപത്തൊമ്പതില് എൺപത്തൊമ്പതിലാണ് സോവിയറ്റ് യൂണിയനിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട ചില രഹസ്യരേഖകൾ പുറത്തു വന്നു. ആ രഹസ്യരേഖകൾ പുറത്തു വരുന്നത് തൊണ്ണൂറിൽ ഗർഭ ഗോർബച്ചോവിൻ്റെ സ്ഥാന പ്രശ്ന സ്ഥാന ത്യാഗത്തിൻ്റെ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയുടെ ഒരു വർഷം മുമ്പാണ്.
ഉം. ഉം. ഉം.
അതിനെ തുടർന്നുണ്ടായ ചില ഡെവലപ്മെന്റ്സ് ആണ്. അപ്പോൾ ആ കള്ള രേഖകൾ, രഹസ്യ രേഖകൾ പുറത്തു വന്നപ്പോഴാണ് ലോകം ആദ്യമായി അറിയുന്നത് ഇത് ചെയ്തത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു, നാസി ജർമ്മൻ പടയല്ല അത് ചെയ്തത്, അവർ പറഞ്ഞുകൊണ്ടിരുന്നത് സത്യമാണെന്ന്. പിന്നീട് തൊണ്ണൂറിൽ മിഖായൽ ഗോർബച്ചോവിന് ഇത് സമ്മതിക്കേണ്ടി വന്നു. നോക്കൂ ലോകമേ, ഈ കുറ്റകൃത്യത്തിൻ്റെ ഉത്തരവാദികൾ ഞങ്ങളാണ്, ഞങ്ങളാണ് ആ തെറ്റിന് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയേണ്ടി വന്നു, ആ അത് ഏറ്റെടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതുണ്ടാക്കിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇത് പുറത്തു വന്നതോടുകൂടി, പുറത്തു വന്നാലും വന്നില്ലെങ്കിലും ഈ കൈപ്പേറിയ ഒരു ഓർമ്മയായിട്ട് പോളിഷ് ജനതയുടെ മനസ്സിൽ ഇത് കിടക്കുന്നുണ്ട്. അവർ ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ഞങ്ങളോട് ചെയ്തതിൻ്റെ ചരിത്രപരമായിട്ടുള്ളൊരു ഭയം, ഉൾഭയമുണ്ട്. ആ ഉൾഭയം എന്താണെന്ന് വെച്ചാൽ ഈ കൂ ഈ കാറ്റിൻ കൂട്ടക്കൊല നടത്തിയ ഈ ആളുകൾ വീണ്ടും ഈ ഈ റഷ്യ ഞങ്ങളെ ഉക്രൈന് ശേഷം തങ്ങളെയായിരിക്കും ആക്രമിക്കപ്പെടുക എന്ന ഭയമുണ്ട്.
ആക്രമണം. ഉം.
ഫിയർ ഓഫ് ഫിയർ ഉണ്ട്. ആ ഫിയർ വലിയൊരു ഒരു നാഷണൽ ഫിയറാണത്, ഒരു രാജ്യത്തിൻ്റെ ഫിയറാണ്.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ തങ്ങളെ ഏത് സമയത്തും റഷ്യ ഏറ്റവും വലിയ സുരക്ഷാ ഭീഷണിയായിട്ടാണ് പോളിഷ് ജനത, പോളണ്ട് സർക്കാർ കാണുന്നത്.
ഉം.
ഈ പശ്ചാത്തലത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരു റെയിൽ ആക്രമണം ഉണ്ടായത്, ഒരു സൈബർ ആക്രമണം ഉണ്ടായത്.
ഉം. അതെ.
അവിടുത്തെ റെയിൽ ബന്ധങ്ങളെല്ലാം തകരാറാക്കി കളഞ്ഞു. അത് ഈ കാറ്റിൻ കൂട്ടക്കൊല പോലെ അല്ലെങ്കിലും ഇപ്പം മറ്റു ചിലത് ചെയ്യാനുള്ള ശ്രമങ്ങൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്.
അതെ. ഉണ്ട് ഉണ്ട്. ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അത് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഉക്രൈനിയൻ പൗരന്മാരാണ്.
ആ
അപ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായ ഒരു സംശയം തോന്നും, എങ്ങനെ ഉക്രൈനിയൻ പൗരന്മാർ വന്നു എന്നുള്ളത്.
ഉം ആ ഉക്രൈൻ ആ അതെ,
പക്ഷേ ഈ ഉക്രൈനിയൻ പൗരന്മാരെ ചാരന്മാരാക്കി വെച്ചിരിക്കുകയായിരുന്നു റഷ്യ എന്നാണ്.
നോക്കൂ, അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, ഈ റഷ്യൻ ചാരപ്രവർത്തനത്തിൻ്റെ ഒരു ആഴം എത്രയുണ്ട്.
അതെ. ഉം.
ഉക്രൈനിലുള്ള ആളുകളെ വരെ തങ്ങളുടെ പരിധിക്കുള്ളിലാക്കി, തങ്ങളുടെ കീഴിലാക്കിയിട്ട് അവരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ.
അവിടെ ഇവരെ പിടികൂടുമ്പോൾ എന്താ, ഉക്രൈൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞ് കൈയൊഴിയും.
കൈയൊഴിയും.
പണ്ട് കൈയൊഴിഞ്ഞ പോലെ കാന്റീൻ കൂട്ടക്കൊലയിൽ നടന്നതുപോലെ സ്റ്റാലിൻ ചെയ്ത പോലെയാണ് ഇവിടെ നോക്കുന്നത്.
അതെ.
ഞങ്ങളല്ല, അത് അവരാണ്, ഉക്രൈൻ്റെ തലയിലേക്ക് ഇടുകയാണ്.
അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതെന്തായാലും ഈ അറസ്റ്റുകൾ ഇപ്പം ഇവരെ അറസ്റ്റ് ചെയ്തല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇത് നാറ്റോ അംഗരാജ്യമായ പോളണ്ടിൻ്റെ ആ
ആ, ഒരു കാര്യം കൂടി പറയാം. ഇത് ഏത് റെയിൽ പാതയാണെന്ന് കൂടി നമുക്ക് പറഞ്ഞു പോകാം.
ആ
ഉക്രൈൻ്റെ അതിർത്തിയിലേക്കുള്ള പ്രധാനപ്പെട്ട ലോജിസ്റ്റിക് പാതയായിട്ടുള്ള വാർസോയെയും കിഴക്കൻ പോളണ്ടിനെയും ബന്ധിപ്പിക്കുന്ന റെയിൽ പാതയിലാണ് ഈ അട്ടിമറി ശ്രമം നടന്നത്.
ആ അപ്പോൾ ലോജിസ്റ്റിക്സ്, ചരക്ക് നീക്കങ്ങളെ തടസ്സപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പല രീതിയിലാണ് ഇവർ സൈബർ ആക്രമണങ്ങൾ നടത്തുമെന്ന് പറയുമ്പം ഈ ഇത് പോളണ്ടിനെതിരെ പോളണ്ടിനെ സ്തംഭിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ. ഉം.
പോളണ്ട് ഇപ്പം നാറ്റോ നാറ്റോയുടെ മുൻനിര പോരാളികളിലൊന്നാണ് പോളണ്ട് എന്ന് പറയുന്നത്. പോളണ്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്, റഷ്യയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന രാജ്യം കൂടിയാണ്.
ഉം.
അപ്പോൾ അത് അതിൻ്റെ ഒരു ഒരു പ്രശ്നമുണ്ട്. ഈ ഭയത്തിന് കാരണവും പോ ഈ നാറ്റോയുടെ നടുവിലുള്ള ഒരു വിള്ളൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നുണ്ട്. പഴയ പോലെ നാറ്റോ അങ്ങനെ പ്രതികരിക്കുന്നില്ല.
ഉം.
പോളണ്ട് തന്നെയാണ് സംസാരിച്ചത്, അമേരിക്കയോട് പറഞ്ഞത് രണ്ട് ശതമാനം ആയുധങ്ങൾക്ക് വേണ്ടി, ആയുധ ശേഖരത്തിന് വേണ്ടിയുള്ള കൊടുക്കേണ്ട, നാറ്റോ സഖ്യങ്ങൾ കൊടുക്കേണ്ട രണ്ട് ശതമാനം തുക എന്ന് പറയുന്നത് ജി ഡി പിയുടെ രണ്ട് ശതമാനം കൊടുക്കേണ്ടത് ഓരോ നാറ്റോ സഖ്യരാജ്യങ്ങളും.
ഉം. ഉം. സഖ്യരാജ്യം.
അപ്പോൾ അത് അഞ്ച് ശതമാനമായി ഉയർത്തണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ പോളണ്ട് അത് നിഷേധിച്ചു.
ഉം.
അങ്ങനെ ചെയ്യാൻ കഴിയില്ല, കാരണം തങ്ങളുടെ രാജ്യത്തിൻ്റെ പുരോഗതിയാണ് തങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമെന്ന് അവർക്ക് പറയേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി നാറ്റോയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, യു എസിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരവസരം കൃത്യമായി മുതലെടുത്തുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർന്നും നടത്തിക്കൊണ്ടിരിക്കും. പോളണ്ട് റഷ്യയുടെ നയതന്ത്ര ബന്ധങ്ങൾ അവസാനിപ്പിച്ച് അവസാനിപ്പിക്കുന്നതിൻ്റെ വക്കിലാണ്. അവിടുത്തെ അവസാനത്തെ എംബസി, റഷ്യൻ എംബസി പോളണ്ടിൽ ഉണ്ടായിരുന്ന, പലപ്പോഴായിട്ടും പലതും നിർത്തി നിർത്തി പോയതാണ് മറ്റു സ്ഥാപനങ്ങളൊക്കെ. അവസാനത്തെ എംബസിയും അടച്ചുപൂട്ടാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പോകുന്നത് ശക്തമായ സൈനിക നയതന്ത്ര പ്രതികരണങ്ങളിലേക്കും അത്തരത്തിലുള്ള തകർച്ചയിലേക്കാണ് പോകുന്നത്. റഷ്യ കൃത്യമായി ഉദ്ദേശിച്ചൊരുങ്ങിയാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനി കൂടുതൽ വഷളായിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.